നമസ്കാരം, Nattukal വിഷന്റെ ന്യൂസ് അറ്റ് ടെൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥി വാഹനാപകടത്തിൽ മരിച്ചു. മണ്ണാർക്കാട് പള്ളിക്കുറുപ്പ് പാറപ്പാടം രാജേഷ് ദിവ്യ ദമ്പതികളുടെ മകൻ ദിൽജിത്താണ് മരിച്ചത്. പതിനേഴ് വയസ്സായിരുന്നു. പള്ളിക്കുറുപ്പ് ശബരി ഹയർ സെക്കൻഡറി സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് കൊമേഴ്സ് വിദ്യാർത്ഥിയാണ് ദിൽജിത്ത്. കാഞ്ഞിരപ്പുഴ ചിറക്കൽപ്പടിയിലെ പാലാപ്പട്ടയിൽ വെച്ച് കൂട്ടുകാരനായ മുഹമ്മദ് സിനാനുമൊത്ത് ബൈക്കിൽ മണ്ണാർക്കാട് വരുമ്പോഴാണ് ഓമിനി വാനുമായി കൂട്ടിയിടിച്ചത്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് അപകടമുണ്ടായത്. ആദ്യം തച്ചമ്പാറ ആശുപത്രിയിലും പിന്നീട് വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിച്ചെങ്കിലും ഉച്ചയോടെ മരണപ്പെട്ടു. മണ്ണാർക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നുവരുന്ന സബ് ജില്ലാ കലോത്സവത്തിൽ നാടൻപാട്ടിൽ പങ്കെടുത്തിരുന്നു. നാടൻപാട്ടിന്റെ വേഷവിധാനത്തിനാവശ്യമായ കൈലിമുണ്ട് മറന്നുപോയ ശേഷം കൂട്ടുകാരന്റെ വീട്ടിലേക്കെത്തി മുണ്ടെടുത്ത് തിരിച്ചു വരുമ്പോഴാണ് അപകടമുണ്ടായത്. സഹയാത്രികൻ സിനാന് നിസ്സാര പരിക്ക് പറ്റി. കഴിഞ്ഞ ദിവസം ചിത്രരചന ജലച്ഛായ മത്സരത്തിൽ എ ഗ്രേഡ് നേടി ജില്ലയിലേക്ക് മത്സരിക്കാൻ അർഹത നേടിയിരുന്നു.